വളരെ കുറച്ച് സമയം കൊണ്ട് റെഡിയാക്കിയെടുത്ത ഒരു പ്രോഗ്രാമാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ പുന്നത്രപ്പള്ളിയുടെ ജൂബിലിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ശ്രീ ബാലചന്ദ്ര മേനോൻ. എന്നെ മനസ്സിലാക്കിയ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കിയ എല്ലാ പുന്നത്രക്കാർക്കും ജൂബിലി ആശംസകൾ. അടുത്തതായി വരുന്നു ശ്രീ ഉമ്മർ. ഈശ്വര, 400-ാമത് ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ പുന്നത്രക്കാർക്കും ജൂബിലി ആശംസകൾ. ഓർമ്മയിരിക്കട്ടെ. ഇനി വരുന്നു ശ്രീ മാള.
എല്ലാവർക്കും ജൂബിലി ആശംസകൾ. പോട്ടെ, അല്ല വരട്ടെ.
അടുത്തതായി ഒരു പള്ളിയിലച്ഛൻ. പ്രിയ കുഞ്ഞാടുകളെ, it was in 1625-ൽ, അതായത് 1625-ലാണ് നമ്മുടെ ഈ പള്ളി സ്ഥാപിച്ചത്. ഇന്ന് 400 വർഷമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ, ഈ സമയത്തിൽ, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ ഇത് ആഘോഷിക്കാൻ അവസരം കിട്ടി നിങ്ങൾ ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്തതായി ശ്രീ ഉമ്മൻചാണ്ടി.
എന്നാ പറഞ്ഞേ? ഞാനൊന്ന് പറഞ്ഞോട്ടെ. എൻ്റെ എല്ലാ പുന്നത്രക്കാർക്കും ജൂബിലിയുടെ ആശംസകൾ. എന്നാ? ഓ, ഈ കമ്മിറ്റിക്കാരെ കൊണ്ട് തോറ്റല്ലോ. ഏതാണ്ടൊരു വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Thank you.
Punnathura Saint Thomas Knanaya കത്തോലിക്ക പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഇന്റർനാഷണൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കരുത്തുറ്റ താരങ്ങളെ നിങ്ങളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുവിൻ. ഇതാ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നു ചൈനയുടെ ചുണക്കുട്ടൻ ലിങ് ബിയാവോ.
അടുത്തതായി ഭാരം ഉയർത്തുവാൻ വരുന്നു സൗദി അറേബ്യയിൽ നിന്നുള്ള സൈദാലവി. അമേരിക്കയിൽ നിന്നുള്ള അലക്സ് അലോക്കി. ഇത്രയും വാശിയേറിയ ഇഞ്ചോടിഞ്ച് പൊരുതി നിൽക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് പോരാട്ടത്തിന്റെ മാറ്റുകൂട്ടുവാനുമായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഭാരമുയർത്തുവാൻ വരുന്നു കേരളത്തിന്റെ പാലക്കാട് പൗലോസ് ആശാൻ. നമുക്ക് നിറഞ്ഞ കൈകളോടെ ആശാനെ സ്വീകരിക്കാം.
ഈ വാശിയേറിയ വെയിറ്റ് ലിഫ്റ്റിംഗ് മത്സരത്തിൽ അമേരിക്കയ്ക്ക് സ്വർണവും ചൈനയ്ക്ക് വെള്ളിയും സൗദിക്ക് ഓടും ഇന്ത്യക്ക് ഇഷ്ടികയും ലഭിച്ചിരിക്കുന്നു.